ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വന്നിട്ടുള്ള പ്രൈവറ്റ് ജോലി ഒഴിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ഒഴിവ്. ഹെൽപ്പർ, സെക്യൂരിറ്റി, സെയിൽസ്മാൻ തുടങ്ങി ഹൈപ്പർ മാർക്കറ്റിലെ നിരവധി തൊഴിലവസരങ്ങൾ കാണാം. കേരളത്തിലെ പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. സാധാരണക്കാർ അന്വേഷിക്കുന്ന സെക്യൂരിറ്റി, ക്ലീനിങ് മുതൽ നിരവധി അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. ജോലി ഒഴിവുകൾ വായിക്കാം. നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കുക. സെയിൽസ്മാന്റെ posting, cashier, customer service executive, graphic designer, video editor, receiver, kuboos maker, cookies maker, confectioner, baker, snacks maker, അതുപോലെ തന്നെ Arabic sweet maker, dry cake maker, bakery helper, Indian sweet maker, South Indian cook, North Indian cook, Chinese cook, roasted and grill maker, tandoor cook, salad maker, shawarma, alfaham maker, അതുപോലെ തന്നെ pizza maker, butcher, fish monger, counter staff, security supervisor, guard, electrician, housekeeping staff, അപ്പോൾ തുടങ്ങിയ ഇഷ്ടം പോലെ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കണം കേട്ടോ. ഏപ്രിൽ മുപ്പതിനാണ് ഇൻ്റർവ്യൂ. വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. ലൊക്കേഷൻ വരുന്നത് Nesto hyper market, Kottakkal, Malappuram. Recruitment dot India at Nesto group dot com. Phone number ഉണ്ട്. നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയണമെങ്കിൽ വിളിച്ചന്വേഷിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടാവുന്നതാണ്. എഴുപത്തേഴ് മുപ്പത്താറ് അറുപത്തി മൂന്ന് എൺപത്തേഴ് എഴുപത്തേഴ്. അപ്പോൾ അർജൻറ്റാണ് കേട്ടോ. Nesto hyper market recruitment for Kottakkal, മലപ്പുറമാണ് location വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യണേ. എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ. Thank.